വീട്ടിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ച സംഭവത്തിലെ പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് എലിക്കുന്നാമുകൾ സ്വദേശിയായ അൻപത്തിയൊൻപത് വയസ്സുള്ള മുഹമ്മദ് റാസി ഷീറ്റുകൾ മോഷ്ടിച്ചത്. മൂന്ന് വർഷം മുൻപ് വയോധികയുടെ മാല മോഷ്ടിച്ച കേസിലെ പ്രതി കൂടിയാണ് പിടിയിലായ മുഹമ്മദ് റാസി. നിലമേൽ എലിക്കുന്നാമുകൾ ജാഫറിന്റെ വീട്ടിൽ അശയിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റാണ് മോഷണം പോയത്. മോഷണ വിവരം മനസ്സിലാക്കിയ വീട്ടുകാർ പിറ്റേ ദിവസം ഉച്ചയോടെ നിലമേൽ വെള്ളാമ്പാറയിലുള്ള റബ്ബർ ഷീറ്റ് കടയിൽ അന്വേഷണം നടത്താനെത്തിയപ്പോൾ
Bhima building contractors, Anchal, Agasthikode.
Rubber ഷീറ്റുമായി മുഹമ്മദ് റാസിയെ കയ്യോടെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരമറിയിപ്പിക്കുകയും ചടയമംഗലം പോലീസ് എത്തി മുഹമ്മദ് റാസിയെയും ഷീറ്റും ഷീറ്റ് കൊണ്ടുവരാൻ ഉപയോഗിച്ച ഇരുചക്ര വാഹനവും കസ്റ്റഡിയിലെടുത്തു. മുഹമ്മദ് റാസിയെ ചോദ്യം ചെയ്തതിൽ നിന്നും പ്രതി കുറ്റം സമ്മതിച്ചു. പ്രതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മീൻ വ്യാപാരം നടത്തിവരുന്ന കാലയളവിൽ ഇയാളും മറ്റൊരു സുഹൃത്തും ചേർന്ന് ചടയമംഗലം പോരേടത്തുള്ള എൺപത്തിരണ്ട് വയസ്സുള്ള വൃദ്ധയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനു ശേഷം വയോധികയെ മർദ്ദിച്ച് സ്വർണമാല മോഷ്ടിച്ച് കടന്നുകളഞ്ഞ കേസിലെ പ്രതി കൂടിയാണ്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.